നാം അട്ടഹസിച്ച് പറയണം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായവൻ വർണ്ണിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. ആദ്യം മുതൽ തലമുറ തലമുറകൾ വരെയും തനിക്ക് സ്തുതി. ഹല്ലേലൂയ.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിൻ്റെ നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്ന ദൈവപുത്ര, പാപപരിഹാരം നൽകുന്ന നിന്റെ വിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസർക്കായി പാപപരിഹാരം ഇറങ്ങുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ നിന്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നിന്റെ അദൃശ്യമായ കരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശു മിശിഹായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നേക്കും കൈക്കൊള്ളപ്പെടുമാറാകട്ടെ.
ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. വാറിക്കുമോ സ്തുതി ദൈവത്തിൻ ഉയരത്തിൽ തന്മാതാവിൻ ഉന്നതിയും മഹിമാമൂടി സഹദേന്മാർക്കും മൃതരിൽ കരുണയും ഉണ്ടാകാൻ
ഞങ്ങളുടെ കർത്താവ് എന്നേക്കും ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരം നൽകുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതിപകരത്തിനോ ആയി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കുമാറാകണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളുടെ മേലനുഗ്രഹം ചെയ്യണമേ.
ഭൂവാകെ നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർ നൽ ശരണം നീയേ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹല്ലേലൂയ.
ദൈവമായ കർത്താവേ, ഞങ്ങൾ യോഗ്യരെങ്കിലും ഞങ്ങൾക്ക് നീ നൽകിയിരിക്കുന്ന ഈ ദിവ്യദാനത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും നിനക്ക് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപനിമിത്തം ഞങ്ങൾ ലജ്ജിപ്പാനിടയാകരുതേ. ഞങ്ങളെ സഹായിച്ച് ഞങ്ങളോട് പോരാടുന്ന പ്രതികൂല ആത്മാക്കൾ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കും. ഹോശോ ബബ്കുല സുബാൻ ലവൽ മീൻ.
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ബാറിക്കുമോർ നൽകപ്പെട്ട വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊണ്ടതിൻ്റെ ശേഷം വീണ്ടും കരുണയുള്ള കർത്താവിന് മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
നിവഹേ വർഷിക്കണമേ.
ആമേൻ.
അജ്ഞന്മാരാം പ്രേഷിതരാത്മജ്ഞാനികളായി പരമുത്സുകരായി ദൈവിക വചനം പ്രചരിപ്പിച്ചു. വചനമുറപ്പിച്ചിടാൻ അത്ഭുതമനവധി ചെയ്താർ. ബഹുജനമതിനാൽ വിരവൊടു സഭയിൽ ചേർന്നു വളർന്നു.
മാതാവ് യാചിക്കും പരിശുദ്ധന്മാരും നാഥാ പുണ്യം നൽകിയും മരിച്ചോർക്കും.
സെലോൻ ബസ്ലോമായി ഹാബീബ, എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാപപരിഹാരം നൽകുന്ന വിശുദ്ധ ബലിപീഠത്തിൽ നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്ന വഴിയാഹാരത്തോടും പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായിട്ട് നിങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലേ പോകുവീൻ.
ആമേൻ.
ദൂരസ്ഥരും സമീപസ്ഥരും മരിച്ചുപോരും ജീവനുള്ളവരും കർത്താവിൻ്റെ വിജയസ്ലീബാൽ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോദീസയുടെ റൂശ്മായാൽ മുദ്രയിട്ടപ്പെട്ടവരുമേ, ഈ പരിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കും, നിങ്ങളുടെ പിഴകൾ പോക്കും, നിങ്ങളുടെ വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസൻ. നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണയും സഹായവും ലഭിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലേ പോകുവീൻ. എന്നേക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
Thank you for watching this video. Please like, share and subscribe for my channel, The F O S Media H D.